അങ്ങനെ ചേച്ചി നാട്ടിൽ പോയതിന് ശേഷമുള്ള ഫസ്റ്റ് ഡേ ആണ് എൻ്റെ ആളിൻ്റെ. രാവിലെ എണീറ്റ് അടുക്കള നോക്കിയപ്പം സ്വാഭാവികം ഫുഡൊന്നുമില്ല. പിന്നെ ഞാൻ ബൈക്ക് എടുത്തിറങ്ങി. ഞാൻ ക്ലാസ് കഴിഞ്ഞ് പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യുന്നത് ഈ മെഡിക്കൽ ഷോപ്പിലാണ്. അപ്പോൾ അവിടുത്തെ ഷട്ടറൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്തിടാമെന്ന് അവിടുത്തെ ചേച്ചി വിളിച്ച് ചോദിച്ചു. അങ്ങനെ അത് ഓപ്പൺ ആക്കി. അത് കഴിഞ്ഞ് കടയിൽ പോയി റവ മേടിക്കാമെന്ന് കരുതി റവ മേടിച്ചു. റവ മേടിച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാമല്ലോ എളുപ്പമാണല്ലോ എന്ന് കരുതിയാണ്. പക്ഷേ ഉണ്ടാക്കാൻ അറിയില്ല, അത് വേറെ കാര്യം. പിന്നെ നമുക്ക് യൂട്യൂബ് ഉണ്ടല്ലോ. ഞാൻ വന്ന് യൂട്യൂബൊക്കെ നോക്കി പാത്രമൊക്കെ വെച്ചു. പിന്നെ അതിൽ പറഞ്ഞൊക്കെ അതുപോലെ ചെയ്തു. എന്തായാലും പാളിയില്ല ഗൈസ്, സെറ്റായി. അത് മാത്രമല്ല നമ്മൾ കട്ടൻ ചായ തിളപ്പിച്ചിട്ടുണ്ട്. നമ്മളെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ സഹായിച്ചത് ഈ മുട്ടണ്ണനാണ്. അങ്ങനെ പിന്നെ ഞാൻ കുളിച്ച് റെഡിയായി 10:30 ക്ലാസ്സിന് പോകാൻ ടൈമായി. ഞാനങ്ങനെ ബാഗൊക്കെ എടുത്ത് ക്ലാസ്സിന് പോകാനായിട്ട് ഇറങ്ങി. ഞാൻ പോകുന്നതിന് മുന്നേ തന്നെ അളിയൻ പോയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കതവ് തുറക്കാൻ ശ്രമിച്ചപ്പോഴാണ് എനിക്ക് ആ ഒരു സത്യം മനസ്സിലായത്. അളിയൻ ജോലിക്ക് പോയത് എന്നെ പൂട്ടിയിട്ടിട്ടാണ്. അബദ്ധം പറ്റിയതാണോന്നറിയില്ല, പുറത്തുനിന്ന് കുറ്റിയിട്ടിട്ടാണ് അളിയൻ പോയിരിക്കുന്നത്. ഞാൻ അപ്പം തന്നെ അളിയനെ വിളിച്ചു പറഞ്ഞു, അളിയൻ എന്നെ പൂട്ടിയിട്ടാണോ പോയെന്ന് ചോദിച്ചു. പറഞ്ഞടാ അബദ്ധം പറ്റിയതാ, താഴിട്ടിട്ടില്ല, പുറത്താരെല്ലാം ഉണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. പുറത്തൊരു മനുഷ്യനെ പോലും കണ്ടില്ല. ഇനിയിപ്പം ഒന്നും ചെയ്യാനില്ല, ഇവിടെ ഇരിക്കാം. അളിയൻ ഉണ്ണാൻ വരുന്നവരെ ഇങ്ങനെ അകത്തിരിക്കാം. അന്നത്തെ ക്ലാസ് എന്തായാലും മുടങ്ങി. ഇനിയിപ്പം ജോലിക്ക് പോകണമെങ്കിൽ 2 മണിക്കാണ് ജോലിക്ക് കയറേണ്ടത്, അതുവരെ ഇവിടെ ഇരിക്കാം. പിന്നെ അളിയൻ വന്ന് എന്നെ മോചിപ്പിച്ചു. ഒരു കൂസലില്ലാന്ന് ഒരുങ്ങുന്നുണ്ടോ. പിന്നെ കറക്റ്റ് ടൈം ആയപ്പോൾ ഞാൻ വന്ന് ഷോപ്പിൽ കയറി. പിന്നെ ഈവനിങ്ങിൽ എക്സലൊക്കെ ടാലിയാക്കി. ഞാനും ചേച്ചിയും കൂടെ കുറച്ച് പരദൂഷണമൊക്കെ പറഞ്ഞ് ചായ കുടിച്ച് അതിനുശേഷം നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോന്നാലും ചിന്ത ഫുള്ള് ഇനി രാത്രി ചെന്ന് ഇനി എന്തുണ്ടാക്കും, കഴിക്കാൻ എന്താണെന്നൊക്കെ ഉള്ളൊരിതായിരുന്നു. അങ്ങനെ വീട്ടിൽ ചെന്നപ്പോൾ ദേ യുദ്ധഭൂമിയിൽ പുതിയൊരു ഭടൻ. ഇത് നിഷാൽ, അളിയൻ്റെ ഫ്രണ്ടാണ്. പുള്ളി മീൻകറി വെക്കാൻ വേണ്ടി വിളിച്ചതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും മീൻകറി വെക്കുന്നുണ്ട്. ഞാൻ ചെന്നപ്പോൾ മീനൊക്കെ ദേ വറുക്കാനുള്ളത് വരഞ്ഞു വെച്ചിട്ടുണ്ട്. അളിയൻ പിന്നെ സ്ഥിരം ഒന്നും ചെയ്യാതെ ഇന്ന് കൊണയടിക്കുന്നു. പിന്നെ ഞാൻ എൻ്റേതായ പ്രിപ്പറേഷൻ വെച്ച് കിഴങ്ങുകൊണ്ടൊരു പരിപാടി നടത്തി. നിഷാല് മീൻ വറുത്തുന്നപ്പോൾ ഉപ്പേരി വറുത്തോലായി, കോരി എടുക്കേണ്ടി വന്നു ലാസ്റ്റ്. വറുക്കാൻ ഇട്ടേക്കുന്നതിനകത്താണെങ്കിൽ ഒരു അസ്ഥി കൂടെ മാത്രം. അങ്ങനെ ലാസ്റ്റ് എങ്ങനെയൊക്കെയോ തിന്നാനുള്ള പരുവത്തിൽ ഒപ്പിച്ച് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്, ഓക്കെ ബൈ.